നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊല്ലം ബൈപ്പാസിൻ്റെ പുതിയ അപ്ഡേറ്റാണ്. ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് നമ്മൾ കൊല്ലം ബൈപ്പാസിൻ്റെ പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. നമുക്കിപ്പം ഇവിടുത്തെ പണി എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി കുറച്ചും കൂടെ ഇപ്പം ഇവിടെ ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം ആ അണ്ടർപാസിൻ്റെ മുകളിലായിട്ട് വലത്തേ സൈഡിൽ ഗർഡറുകൾ വെച്ചിരിക്കുന്ന ഭാഗത്തെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ വലതുഭാഗത്ത് വെച്ചിരിക്കുന്ന റിട്ടേണിംഗ് വാളിൻ്റെ സൈഡിലായിട്ട് കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ടാറ്റയുടെ ഷോറൂമിൻ്റെ അടുത്ത് കുറച്ചും കൂടെ ഒക്കെ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് നിരത്തിയിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ മുമ്പോട്ട് നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലാസ് കൺവെൻഷൻ സെൻറ്റർ, പിന്നെ പാലത്തറ ഭാഗം എൻ എസ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ ആ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ റിട്ടേണിംഗ് വാൾ ആ ഒരു ബ്ലോക്ക്, ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് ഇവിടെയും വലതുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണി കുറച്ചും കൂടെ ഉയർന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മളിനി നേരെ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡ്, ഈ മണ്ണിട്ടിരിക്കുന്നതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വരുന്ന ഭാഗത്തെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞ് ഏഴരയൊക്കെ ആയ സമയത്താണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് വരികയാണെന്നാണ്ട് ഇവിടെ കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീഡിയൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ കുറച്ച് ഗ്യാപ്പുകളൊക്കെ ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മളിനി നേരെ മുമ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലത്തറ ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ വേറെ പറയത്തക്ക രീതിയിലുള്ള ഈ ഒരു ഭാഗത്തായിട്ട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇനി മുമ്പോട്ട് വരുമ്പോൾ പാലത്തറ ഭാഗത്തോട്ട് വരുമ്പോഴാണ് പിന്നെ അത്യാവശ്യം കുറച്ച് കൂടെ പണി നടന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിനി മുമ്പോട്ട് നേരെ വരുന്നത് പാലത്തറ ഭാഗത്തേക്കാണ് വരുന്നത്. നേരെ കാണുന്ന അണ്ടർപാസ് പാലത്തറയിലെ അണ്ടർപാസ്സാണ്. അപ്പം അവിടുന്ന് വലത്തോട്ട് കയറി പോകുന്ന റോഡ് നേരെ എൻ എസ് ഹോസ്പിറ്റൽ ഭാഗത്തോട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഫ്രിക്ഷൻ സ്ലാബ് അത് നേരത്തെയും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും ഉണ്ട്. പിന്നെ ഇപ്പം എനിക്ക് തോന്നിക്കുന്നത് കുറച്ചും കൂടെ ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി ഇപ്പം വലത്തേ സൈഡിൽ കുറച്ചും കൂടെ നടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇത്രയും അപ്ഡേറ്റുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പാലത്തറയിൽ ഉള്ളത്. വേറെ പരിപാടിയൊന്നും നമുക്ക് ഇവിടെ വേറെ വലുതായിട്ടൊന്നുമില്ല. വലത്തേ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും പുരോഗമിക്കാനുണ്ട്. കാരണം നമുക്കിപ്പം ഇടത് ഇടയ്ക്ക് ഉള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞ് ഇനി നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി പാലത്തറ കഴിഞ്ഞേച്ച് പിന്നെ പ്രധാനപ്പെട്ട ജംഗ്ഷൻ വരുന്നത് അയത്തിൽ ജംഗ്ഷനാണ്. അപ്പം ഇവിടുന്ന് പിന്നെ നമ്മൾ താണ്ട് ഈ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ താണ്ട് ഇവിടെ ഒരു ഇവിടെ ഒരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിവിടെ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും മണ്ണെടുത്ത് മാറ്റിയിട്ട് അവിടെ കൾവർട്ടിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. പിന്നെ നമുക്കിപ്പം പാലത്തറ അണ്ടർപാസിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് താണ്ട് ഇവിടെ രണ്ട് സൈഡിലുമായിട്ട് മണ്ണ് കുറച്ചും കൂടി ഉയർത്തിയിട്ട് ഇവിടെ താണ്ട് ഒരു സൈഡിൽ മെറ്റിലിട്ട് നിരപ്പാക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് തന്നെ ടാറിങ് വർക്ക് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രത്തോളം പണി ഇവിടെ നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഈ ടാറിങ് വർക്കുകളൊന്നും നടന്നിട്ടില്ലായിരുന്നു. അവിടെ അത്രയും മണ്ണ് കൊണ്ടിട്ട് നിരത്തുന്ന പരിപാടിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി പ്രധാനപ്പെട്ട ജംഗ്ഷൻ വരുന്നത് അയത്തിൽ ജംഗ്ഷനാണ്. നമ്മളത് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം അയത്തിൽ ജംഗ്ഷനിലോട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം ഇവിടെ എത്രത്തോളം പരിപാടി ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി മുമ്പോട്ട് വരുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന പണി ഒരു രണ്ട് ബ്രിഡ്ജ് വരുന്നുണ്ട്. ഒന്ന് ദാണ്ട് ഈ കാണുന്ന ബ്രിഡ്ജാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ആ ഒരു തോട് തോട് വളഞ്ഞ് പിന്നെ വലത്തോട്ട് വീണ്ടും കയറി വരും. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. തോടിൻ്റെ തോടിൻ്റെ മുകളിൽ കൂടിയുള്ള പാലത്തിൻ്റെ കോൺക്രീറ്റ് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. രണ്ടാമത്തെ ഈ തോടിൻ്റെ ഈ വളഞ്ഞു വന്നിരിക്കുന്ന തോടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അയത്തിൽ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് കുറച്ചും കൂടെ മെറ്റിൽ കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. വലത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി നടക്കുന്നുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ വലത്തേ സൈഡിൽ കാണുന്ന പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നിന്ന് തിരിഞ്ഞാണ് ഇപ്പം ആയൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ തിരിഞ്ഞ് നേരെ അയത്തിൽ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കൊല്ലം ഭാഗത്തോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മുമ്പോട്ട് വരുമ്പം ഗർഡറുകളുടെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എത്ര അതിൻ്റെ മുകളിലെല്ലാം പോച്ച പിടിച്ച് കിടപ്പുണ്ട്, പുല്ല് പിടിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പം കുറേ നാളായിട്ട് നിർമ്മിച്ചിട്ടിരിക്കുകയാണ്. ഇടത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി ഇപ്പം കുറച്ച് മെറ്റിൽ അയത്തിൽ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് കുറച്ചും കൂടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം വേറെ അയത്തിൽ ജംഗ്ഷനിലായിട്ട് വരുമ്പോൾ നമുക്ക് ആ തൂണുകളുടെയൊക്കെ നിർമ്മാണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെയുള്ള മാറ്റങ്ങളേ ഉള്ളൂ. പിന്നെ ഒരു പരിപാടി ഇവിടെ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു അബറ്റ്മെൻറ്റ് പിയറിൻ്റെ നിർമ്മാണം കൂടെ താണ്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. രണ്ടാമത്തെ വലത്തേ സൈഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അയത്തിൽ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ടിങ്ങി പാൽക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം കുറേ ലോഡ് മണ്ണും പിന്നെ കായലിൽ നിന്നും ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്ന മണ്ണും അടിച്ചു കൂട്ടിയിട്ടിരുന്ന സ്ഥലമായിരുന്നു ഇവിടെ. അപ്പം അതൊക്കെ കുറേ എടുത്ത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചെളിപൊളിയായിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പം ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് കല്ലുംതാഴം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടുന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇവിടുന്ന് പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്ന് ദാണ്ട് ഈ ഒരു ഭാഗത്ത് മെയിൻ റോഡിൽ കൂടി കയറിയാണ്, പഴയ റോഡിൽ കൂടി കയറിയായിരുന്നു കല്ലുംതാഴം ഭാഗത്തോട്ട് പോകുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, സർവീസ് റോഡ് താണ്ട് ഇവിടെ ഇടത്തെ സൈഡിൽ കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടിപ്പം അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇവിടെ ഫ്രിക്ഷൻ സ്ലാബും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഉയർത്തിയിരിക്കുന്നതും കാണാൻ പറ്റും.
മാത്രമല്ല ഇവിടുത്തെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പം കല്ലുംതാഴത്തു നിന്ന് ഇങ്ങോട്ട് അയത്തിൽ ഭാഗത്തോട്ട് വരുമ്പം വലത്തേ സൈഡിൽ ഇറക്കം ഇറങ്ങി വരുമ്പം നമ്മളിപ്പം കാണുന്നതിൻ്റെ വലത്തേ സൈഡിൽ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവിടുന്ന് കുറച്ച് മണ്ണെടുത്ത് മാറ്റിയത് കാരണം കൊണ്ട് കുറച്ച് വീതി ഈ ഒരു ഭാഗത്തായിട്ട് കുറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളുടെ വരുന്ന ഭാഗത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല നമുക്കിപ്പം കല്ലുംതാഴം ഭാഗത്തെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഭാഗത്തുള്ള പണി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പം ഒരു ഒരു ആർച്ച് രീതിയിലുള്ള ബ്രിഡ്ജിൻ്റെ ഒരു ഭാഗം അവിടെ നിർമ്മിച്ചിട്ടിരിക്കുകയാണ്. ഇത് ഇനി മിക്കവാറും ക്രെയിൻ ഉപയോഗിച്ചിട്ട് പാളത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള തൂണുകളുടെ മുകളിലോട്ട് എടുത്തു വെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ നമ്മൾ കല്ലുംതാഴം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ കാണുന്ന രീതിയിലുള്ള പണികളെ നടന്നിട്ടുള്ളൂ. പിന്നെ കൂടുതൽ പണി നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർപാസ് ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ മങ്ങാട് ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഉള്ള കാഴ്ചകളാണ് കൂടുതലായിട്ട് പണികൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഈ നമുക്കിപ്പോൾ സർവീസ് റോഡിൽ കൂടി പോകുമ്പോൾ നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു മൂന്നില കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്തിന് എത്രത്തോളം ഹൈറ്റുണ്ടോ അത്രത്തോളം ഹൈറ്റിലായിട്ടാണ് ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് നടന്നിരിക്കുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു അറ്റത്തോളം ടാറിങ് വർക്കുകൾ ഇപ്പോൾ കയറ്റത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ട് കോൺക്രീറ്റും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ മെറ്റിലിട്ട് നിരത്തി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാക്കി വാല വാല ടാറിങ്ങിൻ്റെ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പം കല്ലുംതാഴം അണ്ടർപാസ് കയറുന്ന ഭാഗത്തായിട്ട് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മൂന്നാല് മാസം കൂടെ കഴിഞ്ഞ് മഴയൊന്നും വലുതായിട്ടില്ലെങ്കിൽ മിക്കവാറും കല്ലുംതാഴം അണ്ടർപാസ് കയറി വരുന്ന ഭാഗത്തേക്ക് അത്രത്തോളം ടാറിങ് വർക്കുകളൊക്കെ തീരാനുള്ള സാധ്യതയാണ് കാണാനുള്ളത്. പിന്നെ നമ്മളിനി ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് പിന്നെ പറയത്തക്ക രീതിയിലുള്ള വലിയ മാറ്റങ്ങളൊന്നുമില്ല. വേണ്ടത്ര പിന്നെ ആറി വാൾ ബ്ലോക്കും പിന്നെ ഫ്രിക്ഷൻ സ്ലാബും ഒക്കെ ഇറക്കി വെച്ചിരിക്കുന്ന സ്ഥലമായിരുന്നു. നമ്മൾ പതിവ് പോലെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടുന്ന് പിന്നെ മങ്ങാട് കടവൂർ പാലത്തിൻ്റെ അടുത്ത് വരെ. അപ്പം കുറച്ച് ഇവിടുന്ന് സ്പീഡിൽ ഓടിച്ചു വിടാം. നമ്മളിപ്പം കാണുന്ന സ്ഥലത്ത് രണ്ടാം ഘട്ട ലെയർ ടാറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വലത്തേ സൈഡിൽ ഇപ്പം ഈ ഫ്രിക്ഷൻ സ്ലാബും ഈ സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഇനി രണ്ടാം ഘട്ട ടാറിങ്ങൊക്കെ ചെയ്ത് വരാനുണ്ട്. നമ്മളിപ്പം താണ്ട് നേരെ മുമ്പോട്ട് കുറച്ചും കൂടെ വരുമ്പം മങ്ങാട് കടവൂർ പാലത്തിൻ്റെ അടുത്തായിട്ടെത്തും. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ പണി ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ് വലത്തേ സൈഡിൽ ആറുവരിപ്പാതയുടെ ആ വലത്തേ സൈഡിലുള്ള ഭാഗത്തൂടിയായിരുന്നു നമ്മുടെ പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പം വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് മണ്ണ് കുറച്ച് കൊണ്ടുവന്ന് അടിച്ച് നികത്തി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് വരുമ്പം ഒരു ചെറിയൊരു അണ്ടർപാസും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ഒരു എൻട്രി പോയിൻറ്റും ഉണ്ട്. വലത്തേ സൈഡിൽ എക്സിറ്റ് പോയിൻറ്റും ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അവിടെ താണ്ട് മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്.
മങ്ങാട് കടവൂർ പാലത്തിൻ്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഡറുകളെല്ലാം ഉയർത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് വരുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗർഡറുകളെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുള്ള പരിപാടി മങ്ങാട് കടവൂർ പാലത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയാണ് പണി ആരംഭിക്കുന്നത്. ഇനിയിപ്പം ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങണം. ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ പാലത്തിൻ്റെ ഇടതുഭാഗത്തായിട്ടുണ്ടായിരുന്ന ക്രാഷ് ബാരിയറുടെ നിർമ്മാണം നടന്നിരുന്നത് അത് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നാലഞ്ച് തൊഴിലാളികൾ അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ വരുന്ന സമയത്തും. അപ്പം ആ ഒരു പരിപാടി ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നിടത്ത് പിന്നെ നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടവൂർ സിഗ്നലിൻ്റെ അടുത്ത് പഴയ സിഗ്നലിൽ നിന്നിരുന്ന ഭാഗത്തൂടെയാണ് നമ്മളിനി കടന്നു വരുന്നത്. അപ്പോൾ ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മങ്ങാട് കടവൂർ പാലത്തിൻ്റെ ഏറ്റവും പടിഞ്ഞാറ് എൻഡ് ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. മുമ്പോട്ട് വരുമ്പോൾ ഇനി നമുക്കിപ്പം ഇടത്തെ സൈഡിൽ ഈ റിട്ടേണിംഗ് വാൾ നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ ഇടത്തെ സൈഡിൽ ഇനി മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് നികത്താനുണ്ട്. ദാണ്ട് ഇവിടെ ഇനിയും റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം ഇവിടെ പൂർത്തിയാവാനുണ്ട്. ഇവിടെ വലത്തേ സൈഡിൽ പഴയ പാലത്തിൻ്റെ അവിടെ ക്രാഷ് ബാരിയറൊക്കെ പൊളിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ദാണ്ട് ഇവിടെ ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് തന്നെ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി മുമ്പോട്ട് നേരെ കടവൂർ ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലത്തേ സൈഡിൽ പഴയ പഴയ പാലത്തിൻ്റെ വലത്തേ സൈഡിലുണ്ടായിരുന്ന റിട്ടേണിങ് ക്രാഷ് ബാരിയറുടെ ക്രാഷ് ബാരിയർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പഴയ റോഡ് പൊളിച്ചു മാറ്റിയിട്ട് അവിടെ ഇപ്പം കൊണ്ടുവന്ന് മണ്ണടിച്ച് നികത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനി നിരത്തി എടുക്കണം, നിരത്തി ഉറപ്പിക്കാനുണ്ട്. ഉറപ്പിക്കണമെങ്കിൽ വലത്തേ സൈഡിൽ സർവീസ് റോഡ് ചേർന്ന് ഭാഗത്ത് ഈ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി വരണം. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തി വരേണ്ട സ്ഥലമാണ്. കാരണം അത്രത്തോളം ഹൈറ്റിലാണ് ഇവിടെ ആറുവരി പാത കടന്നു പോകുന്നത്. പാലം കഴിഞ്ഞ് നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് വലത്തേ സൈഡിലും ഇതേപോലെ ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് വരുന്ന പരിപാടി ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം. പഴയ വീഡിയോ എടുത്ത് നിങ്ങളുടെ സമയം കളയുന്നില്ല. പഴയ വീഡിയോ കാണേണ്ടവർക്ക് പഴയ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പോട്ട് ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാവിൽ പാലത്തിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. അപ്പോൾ നീരാവിൽ പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു എൻട്രി പോയിൻ്റ് ഉണ്ട്. പിന്നെ ഇവിടെ പണി നടന്നിരിക്കുന്നത് വലത്തേ സൈഡിൽ കുറച്ച് ടാറിങ് വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇടത്തേ സൈഡിലും കുറച്ച് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണി നടന്നിട്ടുണ്ട്. ഇവിടെ എൻട്രി പോയിൻ്റ് വരുന്നിടത്ത് ടാറിങ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നീരാവിൽ പാലത്തിൻ്റെ അടുത്ത് വരുമ്പം പാലത്തിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വലത്തേ സൈഡ് ഒരു വലത്തേ സൈഡിലും വെള്ളക്കെട്ടുകളുണ്ട്. മിക്കവാറും അത് ചെറിയൊരു കെട്ടാണ്. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് ഇടത്തോട്ട് വെള്ളം ഒഴുകി പോകണ്ട എന്നുള്ള രീതിയിലായിരിക്കും മിക്കവാറും ഇവിടെ കുറച്ച് നികത്തി എടുത്തിട്ടുണ്ട്. മിക്കവാറും സർവീസ് റോഡ് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പം പിന്നെ മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇടത്തേ സൈഡിലും റിട്ടേണിംഗ് വാൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഇവിടെയും മണ്ണിട്ട് നികത്തി വരേണ്ട പരിപാടി നടക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ പണി ഇടത്തേ സൈഡിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാണ്ട് ഒരു എക്സിറ്റ് പോയിൻറ്റ് ഇടത്തേ സൈഡിലായിട്ടുണ്ട്.
വലതുഭാഗത്ത് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് എൻട്രി പോയിൻറ്റും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബുകൾ ഈ ഒരു ഭാഗത്തും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഇടത്തെ സൈഡിലൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ഭാഗമായിരുന്നു. അത് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് അവിടെ പൈൽ ചെയ്തിട്ട് തൂണുകളുടെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് ഇടത്തെ സൈഡിലായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരും അപ്ഡേറ്റുകളിൽ എന്താണ് അവിടെ എങ്ങനെയാണ് പണി വരുന്നതെന്നുള്ളതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ നമ്മൾ ദാണ്ട മുമ്പോട്ട് വരികയാണ്, നമ്മുടെ കുരീപ്പുഴ ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ടോൾ പ്ലാസ എന്നിരുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇപ്പം വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ വലതുഭാഗത്ത് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടിരുന്ന ഭാഗമായിരുന്നു. കുറച്ച് ഭാഗം മാത്രമേ ഇവിടെ ടാർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം നല്ല രീതിയിൽ കറുത്ത് കിടക്കുന്ന ടാറിങ് വർക്കുകൾ പുതിയതായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. രണ്ട് സൈഡിലുമായിട്ട് തന്നെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും രണ്ട് സൈഡിലായിട്ടൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തായിട്ട് ടാറിങ് വർക്കുകൾ കുറച്ചും കൂടെയൊക്കെ പുരോഗമിക്കാനുണ്ട്. രണ്ടാം ഘട്ട രണ്ടാം ഘട്ട രണ്ടാം ഘട്ട ലെയർ ടാറിങ്ങൊക്കെ ഇനിയും ചെയ്ത് തീരാനുണ്ട്. മുമ്പോട്ട് വരികയാണ് നമ്മളിനി കുരീപ്പുഴ കാവനാട് ഭാഗത്തോട്ട് വരികയാണ്. പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തോട്ട് വരികയാണ്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പം ടാറിങ് വർക്കുകൾ കഴിഞ്ഞാണ്. അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ അപ്ഡേറ്റുകളാണ് നമ്മുടെ പുതിയ വീഡിയോയ്ക്കകത്തുള്ളത്. കുറച്ചും കൂടെ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ശിവാലയ കമ്പനിയാണ് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെക്കൻ കേരളത്തിൽ ഒരു റീച്ച് ഓപ്പൺ ആവുകയാണെങ്കിൽ ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ച് ആവും മിക്കവാറും ഓപ്പൺ ആവുന്ന അത്രത്തോളം നല്ല രീതിയിൽ തന്നെ പണി മുമ്പോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടിയത്തൊക്കെ പണി കണ്ടപ്പോൾ നമുക്കറിയാമായിരുന്നല്ലോ. ഇവിടെ തൻ്റെ പ്രധാന അപ്ഡേറ്റ് താണ്ട് ഇവിടെ ഇടത്തെ സൈഡിൽ ഒരു എൻട്രി പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും വലത്തേ സൈഡിൽ എക്സിറ്റ് പോയിൻറ്റും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കുരീപ്പുഴ കാവനാട് പാലം കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു എൻട്രി പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താണ്ട് ഇവിടെ ഇടതുഭാഗത്ത് പാലം കയറുന്നതിന് മുമ്പായിട്ട് ഇടത്തെ സൈഡിൽ ഇത്രത്തോളം മണ്ണടിച്ച് നികത്തിയിരിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ അറിയാം, നേരത്തെ അവരുടെ സ്റ്റാഫൊക്കെ നിന്ന് താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു, കുറേ ഷെഡൊക്കെ ഉള്ളതായിരുന്നു. അതൊക്കെ കുറച്ച് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതാണ്ട് ഇവിടെ ഇനി പിന്നെ നമ്മൾ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പോട്ട് വരുമ്പോൾ നമുക്കൊരു ആറ് ഗർഡറുകൾ കൂടി മുകളിലോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രധാന അപ്ഡേറ്റ്, പ്രധാന പണി കഴിയും. പ്രധാന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗർഡറുകൾ എടുത്തു വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചടങ്ങുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഇനി ഒരു ആറെണ്ണം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി ഏകദേശം പൂർണ്ണമാകും. പിന്നെ ബാക്കിയുള്ള പരിപാടി നടക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കോൺക്രീറ്റും കാര്യങ്ങളുമൊക്കെ അത്യാവശ്യം സ്പീഡിലായിട്ട് നടക്കുമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകൾ താണ്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ആറ് ഗർഡറുകൾ കൂടി ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ എത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. ദാണ്ട് ട്രെയിൻ പാളം ദാണ്ട് ഇവിടെ വരെ വന്ന് നിൽക്കുകയാണ്. അപ്പം ഇനി ഈ ആറ് ഗർഡറുകൾ കൂടി അതിൻ്റെ മുകളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ പണി അവിടെ കഴിയും. പിന്നെ നമ്മളിനി നേരെ കാവനാട് ഭാഗത്തെ അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. പണി കുറച്ചും കൂടി ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീഡിയോ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇവിടെ ഇടത്തെ സൈഡിൽ കുറച്ചും കൂടെ മെറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇപ്പം ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് വരുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വലത്തേ സൈഡിൽ നമ്മളിപ്പോൾ മുമ്പോട്ട് വരുന്ന ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് അവിടെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതായത് ഈ ആർ ഇ വാൾ ബ്ലോക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് താഴെ ഇടിഞ്ഞ് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി അവർ കോൺക്രീറ്റ് ഒരു ചെറിയ നീളത്തിൽ ലെയറായിട്ട് വെക്കും. അപ്പോൾ അതിൻ്റെ പരിപാടിയായിരുന്നു നടന്നത്. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ലെയർ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കൊല്ലം ബൈപ്പാസിൻ്റെ പുതിയ അപ്ഡേറ്റ്, മേവറം മുതൽ കാവനാട് വരെയുള്ള അപ്ഡേറ്റ്. ഇനി ഇവിടെ മുതൽ ശക്തികുളങ്ങര നീണ്ടകര വരെയുള്ള അപ്ഡേറ്റ് നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതെടുത്ത് വെച്ചിട്ടുണ്ട്, ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.